ബാത്റൂം ചവിട്ടി തുറന്ന ആൾ അവരുടെ മകനാണെന്നും അത് അവന് കാലിൽ പരുക്ക് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് അവന് ഞങ്ങൾക്ക് നേരത്തെ വന്നൊരു കാര്യമാണ്, മെസ്സേജാണ്. സിദ്ധാർത്ഥൻ മരണപ്പെട്ടത് പിറ്റേന്ന് തന്നെ വന്ന കുറച്ച് സ്ത്രീകൾ ഇവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, അടുത്ത വീട്ടിലെ ഡോക്ടറെ മോനാണ് കണ്ടതെന്ന് പറയുന്നു. സിദ്ധാർത്ഥ് മരണപ്പെട്ട് തൂങ്ങി നിന്നു എന്ന് പറയുന്ന ബാത്റൂം ചവിട്ടി തുറന്ന ആൾ അവരുടെ മകനാണെന്നും അവരുടെ മകൻ്റെ കാലിൽ പരുക്കുണ്ടെന്നും അവർ പറഞ്ഞതായിട്ട് കുറച്ച് സ്ത്രീകൾ പറഞ്ഞു. ഞങ്ങളത് ശ്രദ്ധിച്ചില്ല. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മാഡം വീട്ടിൽ വരികയും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ മാഡം പറഞ്ഞു, ഞങ്ങൾ ഇത് എൻ്റെ മകനാണ് ആദ്യം കണ്ടത്, മകനാണ് ഈ ബാത്ത് ഈ ബാത്റൂമിൻ്റെ വാതിൽ ചവിട്ടി തുറന്നത്, അവന് കാലിൽ പരുക്ക് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് അവന് എവിടെ വേണോ അത് പറയും എന്നൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞതും എൻ്റെ ഇന്ന് അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വാങ്ങി വായിച്ചു. ഈ അമ്മ ഡോക്ടർ ഡോക്ടർ വായിച്ച് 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 കഴിഞ്ഞിട്ട് അങ്ങനെ എന്നെ നോക്കിക്കൊണ്ടിരുന്നു. നിന്നിട്ട് വീണ്ടും കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു, മാഡം ഞാൻ അറിഞ്ഞത് അവിടെ നോർത്ത് ഇന്ത്യൻസാണ് ചവിട്ടി തുറന്നതെന്നാണ്, അത് ആണോ ആ എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുകയും പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് അറിയുന്നത് ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഇത് എന്തോ പൈസ എന്തോ പിരിവിന് പോയപ്പോൾ അവരുടെ അടുത്ത് സിദ്ധാർത്ഥനെ പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ചെന്നുള്ള രീതിയിൽ നാട്ടുകാരെല്ലാവരും കൂടെ കയറി വീട്ടിൽ പ്രശ്നമുണ്ടാക്കി പിരിവിന് പോയവരോട് മോശമായിട്ട് പറയും. അമ്മയുടെ പ്രാക്ടീസ് റൂമാണിത്. nedumangad, അവരെ വീട് ട്രിവാൻഡ്രത്താണ്. ഈ nedumangad താലൂക്ക് ഹോസ്പിറ്റലായതുകൊണ്ട് ഇവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അങ്ങനെ നാട്ടുകാരെല്ലാം വീട്ടിൽ കയറി പ്രശ്നം ഉണ്ടാക്കിയപ്പം പോലീസ് വന്ന് അവരെ പിരിച്ചുവിടുകയും മാഡത്തിന് ഡോക്ടറെ അവരുടെ നേതൃത്വത്തിൽ വീട്ടിൽ പറഞ്ഞു വിടുകയും ചെയ്തു. ഇന്നലെ വീണ്ടും യൂത്ത് കോൺഗ്രസ്സുകാർ വീട് പരി പ്രശ്നമുണ്ടാക്കി. അപ്പോൾ അവരുടെ മോൻ്റെ പേര് രോഹനാണ്. പുള്ളിക്ക് ഈ കാര്യങ്ങളെല്ലാം അറിയാമെന്ന് ഞങ്ങൾക്കിപ്പോൾ തോന്നുന്നു. പുള്ളിയെ വിളിച്ച് ചോദ്യം ചെയ്തോന്നറിയില്ല. അപ്പം പുള്ളിയും കൂടെ ചോദ്യം ചെയ്ത് ഇതിൻ്റെ നിജസ്ഥിതി അറിയാൻ കഴിയും. ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണെന്നാണ് നമുക്കിപ്പോൾ സംശയം. കാരണം അവരിത്രയും പറഞ്ഞിരുന്നു, മറ്റുള്ള മീഡിയാസ് എല്ലാം അവരെ കവർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ അറിയില്ല. അത് മീഡിയയുടെ ഉത്തരവാദിത്വമാണ്, കണ്ടുപിടിച്ചാൽ അറിയാൻ പറ്റും. എഫ് I R പ്രകാരം കൃഷ്ണലാൽ കണ്ടെന്നാണ് എഴുതിയിരിക്കുന്നത്. ഡോക്ടർ വീട്ടിൽ വന്ന് പറഞ്ഞത് അവരെ മകനാണ് കണ്ടതെന്ന്. അവിടെ അമ്മ തന്നെ പറഞ്ഞു മകനാണ് കണ്ടത്, മകൻ ആ ഷോക്ക് ഇതുവരെ മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. കോളേജിൽ നിന്ന് അറിയാൻ പറ്റിയത് നോർത്ത് ഇന്ത്യൻസാണ് കണ്ടതെന്ന്. പിന്നെ അറിയാൻ പറ്റിയത് ഡീനിൻ്റെ നേതൃത്വത്തിലുള്ളവരാണ് കണ്ടത്. അപ്പോൾ ഒരിടത്തും മാച്ച് ചെയ്യുന്നില്ല. ബോഡി കൊണ്ടുപോയ സമയം തന്നെ വ്യത്യാസമാണ്. അപ്പം ഇത് നമുക്ക് എല്ലാ തലത്തിലും കറക്റ്റായിട്ട് മിസ് ഇത് മാ ഇത് മാറ്റം വരുത്താനുള്ള അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കാനുള്ള എല്ലാ ഗൂഢാലോചനകളും നടക്കുന്നെന്ന് ഉറപ്പാണ്. അമ്മ എന്നെ പറഞ്ഞു, മകൻ്റെ രോഹൻ്റെ കാലിൽ പരുക്കുണ്ട്, അതുകൊണ്ട് അവന് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു, വീട്ടിലാണെന്ന് പറഞ്ഞു. ചെയ്തിരുന്നോന്നറിയില്ല, ചെയ്താൽ കാര്യങ്ങൾ അറിയാൻ പറ്റും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.